കഞ്ചാവ് കടത്താൻ ശ്രമിച്ചതിന് ചവറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പിടിയിലായി. ചവറ തോട്ടിനുവടക്ക് ശ്രീധരാലയത്തിൽ ആരോമലാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചവറ തട്ടാശ്ശേരി വിജയ പാലസ് ബാറിന് സമീപത്ത് വച്ച് വാഹന പരിശോധനയ്ക്കിടെ പോലീസ് കൈ കാണിച്ചപ്പോൾ പ്രതിയും സുഹൃത്തുക്കളും യാത്ര ചെയ്തിരുന്ന സ്കൂട്ടർ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സ്കൂട്ടറിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ നാല് കിലോ കഞ്ചാവ് പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും ഇരവിപുരം സ്വദേശികളായ അലക്സ്, റെജിനോൾഡ് എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മൂന്നാം പ്രതിയായ ആരോമലിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. നഴ്സിംഗ് വിദ്യാർത്ഥിയായ ഇയാളെ ആലപ്പുഴയിൽ നിന്നുമാണ് ചവറ പോലീസ് ഇൻസ്പെക്ടർ അജീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഗോപാലകൃഷ്ണൻ, മദൻ, എസ് സി പി ഒമാരായ മനീഷ്, അനിൽ എന്നിവരടങ്ങിയ സംഘം പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.